ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയുടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്വാഗതം പറയാൻ ഇച്ചിക്കൂട്ടൻ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റിങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഡേ ഇൻ ലൈഫ് എടുക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയാണ്. രാവിലത്തെ അടുക്കള പരിപാടി കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ രാവിലത്തെ കാര്യങ്ങളെല്ലാം കാണിക്കണമല്ലോ. ഏ രാവിലത്തെ കാര്യങ്ങളൊക്കെ കാണിക്കണല്ലോ, അതൊന്നും കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇനിയുള്ള അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ചുക്കുട്ടാ ഹായ് പറഞ്ഞു. ആ ഇന്ന് ചക്കരൊന്ന് നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് അല്ലേ? ഷോ, അവൻ ഭയങ്കര ചാറ്ററ കേട്ടോ. എന്നാ ഏ ഏ സുഖാണോന്ന് ചേച്ചി? സുഖാണോ? ആ അപ്പൊ ആള് രാവിലെ എഴുന്നേറ്റ് അവൻ അവൻ്റേതായിട്ട് കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇത് കണ്ടോ ഉണ്ടോ അവൻ്റെ മെനമണിയാ അല്ലേ? ചായ കുടിച്ചോ?
ചായ കുടിച്ചു. ചായ കുടിച്ചില്ല.
ആള്
ആളൂട് ചായയോടെ തന്നിട്ടുണ്ട്.
അച്ഛൻ പഞ്ചായത്ത് തന്നിട്ടുണ്ട്. രാവിലെ എന്നെ കായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. എന്നാ കഴിച്ച രാവിലെ?
ഒന്നും കഴിച്ചില്ല.
ഏ ബദാം കഴിച്ചു എന്ന് പറ.
വെള്ളം മാത്രം കഴിച്ചോളൂ.
എന്നാ കഴിച്ചേ?
വെള്ളം മാത്രം കഴിച്ചോളൂ.
ആ ബദാം കഴിച്ചു, പിന്നെ കുറച്ച് ചായ കുടിച്ചു അല്ലേ? രാവിലെ ചെറുക്കൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കില്ല കേട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ. ഇപ്പോൾ രാവിലെ നട്ട്സ് കൊടുത്തു, അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ചായ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കുടിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ ആൾ. പിന്നെ നേരെ തറവാട്ടിൽ പോയി അമ്മയെടുത്ത് പോയി അവിടെ ഇരുന്ന് അവന് വിശപ്പാവുമ്പോൾ അവൻ കഴിക്കുക. രാവിലെ ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കത്തില്ല. അപ്പോൾ അതിന് മുന്നേ അവൻ അവിടെ കൊണ്ടുപോയി ആക്കും. അപ്പോൾ രാവിലെ കൊടുത്തിട്ട് വിടാന്ന് വെച്ചാൽ അവൻ കുറച്ചേ കഴിക്കുള്ളൂ, പിന്നെ അങ്ങനെ കഴിക്കത്തില്ല, വിശപ്പാവില്ല അവൻ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ രാവിലെ ഇതിന് ചെറുതായിട്ട് അവൻ ഇവിടെ നിന്ന് കഴിക്കുള്ളൂ. ആൾ നേരത്തെയാണ് എഴുന്നേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയിലെ പരിപാടിക്ക് ചടപടേന്ന് ടപ്പേന്നെല്ലാം ഞങ്ങൾ തീർത്തു കേട്ടോ. നേരത്തെ പാചകം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ രണ്ടുമൂന്ന് പഴം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ കിച്ചൂട്ടൻ പറഞ്ഞു ഇച്ചുകൂട്ടൻ എന്നാൽ വറുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു, ഫ്രൈ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ വറുക്കണ പരിപാടിയിലാണ് കേട്ടോ ഇപ്പോൾ കിച്ചൂട്ടൻ. അത് ഫുൾ കിച്ചൂട്ടനായിട്ട് ഏറ്റെടുത്തേക്കുന്നത് മാത്രമല്ല കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ആൾ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പച്ചക്കറി അരിയാനായാലും അരി ചെറുക്കം ചിലപ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും അവന് ഉറക്കണ സമയമൊക്കെ ആകുമ്പോൾ. അപ്പോൾ ആ സമയത്തേക്ക് ഞാൻ പച്ചക്കറി കരിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കിച്ചൂട്ടൻ ബാക്കിയൊക്കെ അരിഞ്ഞ് ചെയ്യും. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ കട്ടയ്ക്ക് അങ്ങോട്ട് നിൽക്കും എന്ത് കാര്യത്തിനും വേണ്ടിയിട്ട് അതും ചെയ്തു തരും കേട്ടോ കിച്ചൂട്ടൻ. ഇന്ന് ഞങ്ങൾ പഴം വറുക്കാൻ നേരത്ത് ഫസ്റ്റ് തന്നെ ഫ്ലോപ്പായിട്ടോ, കാരണം ഗ്യാസ് കൂട്ടിയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം കരിഞ്ഞു കേട്ടോ. എന്നിട്ട് അത് മാറ്റി ഞാൻ ഇച്ചിക്കുട്ടൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കരിഞ്ഞത് അമ്മേ, കരിഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ മാറ്റി പിന്നെ രണ്ടാമത്തെ സെക്ഷൻ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ട് വന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ നമ്മൾ ഗ്യാസ് കൂട്ടിയിട്ടോണ്ട് നമുക്ക് ചെറിയ പ്രശ്നം പറ്റിപ്പോയതാണ് കേട്ടോ. ഇതല്ലാതെ നമ്മൾ കുറച്ചിട്ട് എല്ലാം വറുത്ത് കഴിഞ്ഞപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഏത്തപ്പഴമില്ലേ, അത് അതൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. നൈസായിട്ട് നമ്മൾ അരിഞ്ഞ് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് വറുത്ത് സെറ്റ് ചെയ്തെടുത്ത് കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അവന് കൊടുത്തപ്പോൾ പിന്നെ വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കുറച്ച് നേരം ഒന്ന് കഴിച്ചു. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ എന്തെങ്കിലും മെന പണിയാനൊക്കെ ആയിട്ട് ആൾക്ക് മതി. അപ്പം നേരത്തെ എഴുന്നേറ്റുകൊണ്ട് തന്നെ വന്നു ബ്രഷൊക്കെ ചെയ്തു ബാത്റൂമിലൊക്കെ പോയി എല്ലാം ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറ്റി പല്ലൊക്കെ തേച്ച് വന്ന് സെറ്റായിട്ടിരിക്കണേ കേട്ടോ. രാവിലെ എന്നും ചെറിയ കരച്ചിലുണ്ടാവും, ചെറിയതല്ല അത്യാവശ്യം കരച്ചിലുണ്ടാവും. പല്ല് തേക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് പുറത്ത് കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ചിട്ടാണ് വരുന്നത്. ഇപ്പം എന്ത് ഡീസൻ്റാന്ന് നോക്കിയാൽ പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ ചെറുക്കന്. ഇങ്ങനെ രാവിലെ പല്ല് തേക്കാൻ മടിയുള്ള കുട്ടികൾ നിങ്ങടുത്തുണ്ടോ? ഇനി പ്രകാരത്തിന് പല്ലൊക്കെ തേപ്പിച്ച് സെറ്റ് ചെയ്ത് ഞാൻ ആളവിടെ കൊണ്ടുപോയി ഇരുത്തി കേട്ടോ. പിന്നെ ഇതിനെ കളിക്കാനൊക്കെ കൊടുത്താൽ കുറച്ച് നേരം കളിയായിട്ട് ഇരുന്നോളും. പിന്നെ ഞങ്ങളോട് ഓരോ വർത്താനൊക്കെ പറഞ്ഞ് ആളവിടെ ഇരുന്നോളൂ കേട്ടോ. അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം സമയത്താണ് ഇങ്ങനെ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെ എനിക്ക് വർക്കില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഇവന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നേരത്തെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ജോലിക്ക് പോയിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ സമയം കുറവാണ്. അല്ലാതെ സാറ്റർഡേയും പിന്നെ അല്ലാതെ വേറെ അവധികളൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഈ ചോറ് മാത്രം വീട്ടിലുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അവന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. രാവിലെ ഉണ്ടാക്കൽ അങ്ങനെയില്ല. ഇപ്പോൾ എടുത്തോണ്ട് നമുക്കന്ന് ഉണ്ടാക്കാം. ഇപ്പോൾ കുറച്ച് സമയം കൊണ്ടായിരുന്നു അപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ തന്നെ പഴം റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഇരുന്നു. രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവന് നട്ട്സ് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ആളത് മാറ്റി വെച്ചു. ഇപ്പോൾ വേണ്ട, കളിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കൂട്ടറും പിന്നെ സ്ക്രൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ ആയിരുന്നു ആൾ. ഇപ്പോൾ വേണ്ടെന്നും പറഞ്ഞത് മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ബാക്കി അത് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് കൊടുത്തപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അത് കൊടുത്തു. അപ്പോൾ പാതി പാതിയാക്കി നിർത്തിക്കൊണ്ട്. അപ്പോൾ ഇത് രാവിലെ കുറച്ച് കഴിച്ചു, പിന്നെ അവന് വേണ്ട കേട്ടോ. എന്നിട്ടിപ്പം ഞാൻ കുടിക്കടാ മോനെ എന്നൊക്കെ പോവാ, അച്ചാമ്മ അടുത്ത് പോകാനുള്ളതെന്നൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ അവന് ചായയും ഇതൊക്കെ കൊടുത്തു. ഞാൻ അവന് കൊണ്ടുപോകാനുള്ള എല്ലാം സെറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കഴിക്കാൻ വേണ്ടി കൊടുത്തു വിടുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ ഒന്നും ഉണ്ടാക്കില്ലെന്ന് വിചാരിക്കും. അവിടെ അമ്മയുടെ അടുത്തെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെച്ചാൽ അവനും കൂടി ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്, അവന് കഴിക്കുന്നതും. അപ്പോൾ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയായാലും എരിവൊക്കെ കുറച്ച് ചില ദിവസങ്ങളിൽ എരിവ് കൂടിപ്പോവും, സ്വാഭാവികം. അപ്പോൾ ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചമ്മന്തിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനുള്ളത് ഇവിടുന്ന് അവൻ കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ തോരനൊക്കെ ആയാലും ഇഷ്ടമാണ്. അപ്പോൾ രാവിലത്തേക്കുള്ള ഇപ്പം ഇന്നിപ്പോൾ എന്തായിരുന്നു, ആ ഇന്നിപ്പോൾ ദോശയും ചമ്മന്തിയും പിന്നെ തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്തു. കിച്ചോട്ടും കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറാൻ വേണ്ടി മേലോട്ട് പോയിട്ടോ. അപ്പോൾ അയച്ചുകൂട്ടും ആ കൂടെ പോവും. ആ ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ കുളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പിന്നെ റൂമിലൊന്ന് ബെഡൊക്കെ റെഡിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചുക്കുട്ടനോട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റെങ്കിൽ കഴിഞ്ഞാലാണ് നമ്മൾ ബെഡൊക്കെ ഓക്കെ ആക്കി ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ അതിനൊക്കെ ഇതൊക്കെ മുന്നേ ഞാനെല്ലാം റെഡിയാക്കി ഇട്ടാലും അവൻ കടലയിൽ വന്നിട്ട് ഇതിലൊക്കെ മെനണിയൊക്കെ ചെയ്തുകൊണ്ട് എടുക്കും. ഇനിയിപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ എല്ലാം റെഡിയാക്കി. അപ്പോൾ ടോപ്പ് ഞാൻ ഉദ്ദേശിച്ച ടോപ്പ് അത് കിട്ടിയില്ല, മേലോട്ട് ഇളക്കിയിട്ടേക്കും. അപ്പോൾ ഞാൻ അത് പോയി അത് എടുത്തുകൊണ്ട് വരണം. കുറച്ച് ദിവസമായിട്ട് അവന് ചുമയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെഡിസിൻ അങ്ങോട്ട് അമ്മയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അതെല്ലാം എടുത്തു.
പിന്നെ കഴിക്കാനുള്ളതും കാര്യങ്ങളും എല്ലാം എടുത്ത് പിന്നെ വണ്ടി കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വരുന്ന വഴിക്ക് ഇത് കാണുമ്പോൾ ഇപ്പം തന്നെ മരുന്ന് തരാനൊക്കെ പറയും. പിന്നെ ആൾ അധികം ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം അമ്മ എടുത്ത് തന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കയ്യോടെ തന്നെ അങ്ങ് വണ്ടി കൊണ്ട് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ആൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയപ്പോൾ അവർ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ് തറവാട്ടിലോട്ട്. അപ്പോൾ ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ ടാറ്റ ബൈ ബൈ ഓക്കെ തന്നെയാണ് കേട്ടോ ആൾ. ചൂട് അങ്ങനെ കരച്ചിലൊന്നുമില്ല കേട്ടോ. പോകുമ്പോൾ കരച്ചില്ല, ഞാൻ കാണിട്ട് ചെയ്യുമ്പോൾ കരച്ചില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൻ അതുകൊണ്ട് ഹാപ്പിയാണ്. ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ കരച്ചിലൊക്കെ, പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നേരം വേണമെങ്കിൽ അമ്മയെടുത്തിരുന്നു കേട്ടോ. അമ്മയും ചേട്ടനൊക്കെ ഉണ്ട്, അവന് കുഴപ്പമില്ല കേട്ടോ, അവൻ ഓക്കെയാണ് അവിടെ. അവർ പോയ സമയത്തേക്ക് അപ്പോൾ ഞാൻ കയറി കുളിച്ചു റെഡിയായി എല്ലാം സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കിച്ചോറും പോയിട്ട് വന്നായിരുന്നു കേട്ടോ. വന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ആളപ്പുറം ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ വർത്താനൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഐലൈനർ എഴുതി പറന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ജോലിക്ക് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുള്ളൂ. ഞാനല്ല കിച്ചോറിനത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതും ഇത് എടുക്കാൻ ഓടാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് ബാഗിൽ വരെ എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ചായ കുടിക്കാതിരിക്കുക. പിന്നെ വെള്ളം മാത്രം ലാസ്റ്റ് എടുക്കുക, കാരണം വെച്ചാൽ ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചെടുക്കുമായിരുന്നു. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെള്ളമൊക്കെ ചൂടാറി കിട്ടുമല്ലോ. അപ്പം നമ്മുടെ എനിക്ക് കൊണ്ടുപോകാനുള്ള കിച്ചോറിനും കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി എടുത്തപ്പോഴാണ് കുറച്ച് വെള്ളത്തിന് കുറവുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനത് എടുക്കാൻ വേണ്ടി പോയി. ഇനി അത് ചൂടാറ്റിയിട്ട് വേണം വരണമെങ്കിൽ. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി ആറ്റി കൊണ്ടുവന്നാണ് അത് ഊറ്റി എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ഇന്ന് വേണമെങ്കിൽ ഫോണിൽ ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നല്ലോ. അപ്പോൾ ചാർജ് ഭയങ്കര കുറവായിരുന്നു. പക്ഷേ നമുക്ക് ചാർജ് മസ്റ്റാണ് ഫോൺ അങ്കൻവാടിയിലോട്ട് പോകുമ്പോൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇരുപത് ശതമാനം മുപ്പത് ശതമാനമാണ് ചാർജ് എന്നുള്ളൂ. അപ്പോൾ ഞാൻ പവർ പവർ ബാങ്കും കൂടി എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഓൺലൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പവർ ബാങ്കൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയപ്പോഴാണ് പവർ ബാങ്കിൻ്റെ കവർ ഇട്ടിട്ടില്ല എന്ന് കിച്ചൺ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു. പിന്നെ ബാഗിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി ഒന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കവറൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അടുക്കളയത്ത് വാല കടയ്ക്കാൻ പോയപ്പോൾ കിച്ചനും പറഞ്ഞ് അരച്ചിട്ട് പോന്നോളാന്ന് പറഞ്ഞ് കിച്ചണെല്ലാം അടച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കിച്ചണൊക്കെ പൂട്ടി നമ്മൾ ഗേറ്റൊക്കെ പൂട്ടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റാ ബൈ ബൈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങുവാണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സെൻറ്ററിലോട്ട് പോവാം. അപ്പോൾ അവിടെ ഇന്ന് ഹാപ്പി ക്ലിനിക്ക് നടക്കുവാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഇതേ ഡോക്ടർ ഇരിക്കുന്നതാണ്. ഡോക്ടറും സിസ്റ്ററും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഹാപ്പി ക്ലിനിക്ക് വരിക. ഹാപ്പി ക്ലിനിക്ക് എന്താണെന്ന് വെച്ചാൽ അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് നമുക്ക് ഫ്രീ ആയിട്ട് സർവീസാണ് കേട്ടോ. അപ്പോൾ അവർക്ക് രോഗങ്ങളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് അതിനുള്ള മെഡിസിനും ചെക്കപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഷുഗർ പ്രഷർ കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. ഹാപ്പി ക്ലിനിക്കുള്ള കാര്യം ഞാൻ തലേദിവസം തന്നെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് നമുക്ക് ഹാപ്പി ക്ലിനിക്ക്. അപ്പോൾ ഞാൻ തലേദിവസം എഴുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തന്നെ നോട്ടീസ് ബോർഡ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എത്ര പേരുണ്ട്, നമ്മുടെ മെനു ചാർട്ട് കാര്യങ്ങളെല്ലാം നോട്ടീസ് ബോർഡിലും പബ്ലിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ബെനിഫിഷ്യറിയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പി എം എം വൈയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് കുട്ടിക്ക് വാക്സിൻ എടുത്തതിൻ്റെ ഡേറ്റൊക്കെ നമുക്ക് എൻ്റർ ചെയ്ത് വിടണം നമ്മുടെ പി എം വൈക്കകത്ത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാനും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് എഴുതിയെടുക്കുമായിരുന്നു. ഒരു വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എടുത്ത വാക്സിനും ഡേറ്റൊക്കെ നമ്മുടെ കാർഡില്ലേ, അമ്മയും കുഞ്ഞും കാർഡിനകത്ത് നമുക്ക് ഹെൽത്തിൽ നിന്നെല്ലാം എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുത്ത് എൻ്റർ ചെയ്ത് സെൻഡ് ചെയ്ത് വിടണം. പൊടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമൃതം പൊടിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടുപോകണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ആൾ വന്നതാണിന്ന്. അപ്പോൾ ഇന്നത്തെ ഹാപ്പി ക്ലിനിക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നേഴ്സും ഡോക്ടറും കൂടി പോവുകയാണ്. അപ്പോൾ കുറേ പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ വെച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് മെഡിസിനും കാര്യങ്ങളെല്ലാം കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പ്രീ സ്കൂൾ നടത്തി കുട്ടികൾക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് നമുക്ക് പി എം വൈ ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതൊക്കെ ഞാൻ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റർ ചെയ്തപ്പോഴാണ് പിന്നെ സൈറ്റ് കട്ടായി, പിന്നെ സബ്മിറ്റ് ആവുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നം വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ റീറൺ ചെയ്തു. ഇതാണ് കേട്ടോ നമ്മുടെ ഹെൽത്ത് കാർഡ്. ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു ഹെൽത്ത് കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മീറ്റിംഗ് നടത്തിയതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എഴുതാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടികൾ ഉറങ്ങിയെടുക്കുന്ന സമയത്താണ് കേട്ടോ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഇതെൻ്റെ കുഞ്ഞൊരു ബുക്കാണ് കേട്ടോ. ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ബുക്ക്ലെറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഒരെണ്ണം കുഞ്ഞത് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ബുക്ക്ലെറ്റ് പോലെ ഞാൻ ഓറും കയ്യിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞ് എന്ന് വെച്ചാൽ ചെറിയ ടീച്ചിങ് നോട്ടൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും വർക്ക് ചിലപ്പോൾ പെൻഡിങ് ചിലപ്പോൾ എഴുതാത്തുണ്ടാവും, ചിലപ്പോൾ ചില മീറ്റിംഗ് നടത്തിയിട്ട് റിപ്പോർട്ട് ചിലപ്പോൾ എഴുതാനുണ്ടാവും, ചിലപ്പോൾ പുതിയ ബെനിഫിഷ്യറി വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് പോഷൻ ട്രാക്കർ ആഡ് ചെയ്യാനുണ്ടാവും, കുട്ടികളുടെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാനുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടാവും നമുക്ക് ചെയ്യാത്തതും പെൻഡിങ്ങായി കിടക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഡേറ്റ് ഇട്ടിട്ട് ചെയ്യാത്ത നമ്മൾ ഏത് വർക്കാണോ അത് ഞാൻ അപ്പം പോയിൻറ്റ് ചെയ്ത് പോയിൻറ്റ് ചെയ്ത് എഴുതി വെക്കും കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത്രം നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അതിരുന്ന് എല്ലാം ചെയ്യും കുട്ടികൾ വന്നേക്കാളും മുന്നേ. അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് കുട്ടികൾ ഉറങ്ങുന്ന സമയത്തുണ്ടല്ലോ ഇത് അതൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെ ഒരു കാര്യം എല്ലാ ദിവസവും ഞാൻ ചെയ്യും കേട്ടോ. ആ ദിവസം ഡേറ്റ് ഇട്ട് അങ്ങനെ ചെയ്യും. പിന്നല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ പറ്റാം. ചിലപ്പോൾ സാർമാർ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളത് വായിച്ചിട്ട് പിന്നെ നമ്മളത് മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ചിലപ്പോൾ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ, മറന്നു പോകാതിരിക്കാൻ വേണ്ടി. ചിലപ്പോൾ അപ്പോൾ റിപ്പോർട്ട് കൊടുക്കേണ്ടതൊക്കെ സമയം ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയി കുട്ടികളൊക്കെ വിട്ടു. അതെല്ലാം കഴിഞ്ഞ് സെൻറ്ററിൽ നമ്മൾ ഇറങ്ങി ഇറങ്ങി. പിന്നെ ഇന്ന് പലഹാരമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ചെക്കനും എനിക്കും. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ടൗണിലിറങ്ങി അതൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഫൈനലി വീട്ടിലെത്തി. വീട്ടിലെത്തി നമ്മൾ വണ്ടി നിർത്തി നേരെ പോയി ഗേറ്റ് തുറന്നു കേട്ടോ, വണ്ടി ഗേറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തോട്ട് കയറാം. ചെറിയ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മഴ പെയ്യുമോ എന്ന് പ്രതീക്ഷിച്ചു. എന്തോ ഭാഗ്യം കൊണ്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ നേരെ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴാണ് ചെക്കനെ വിളിക്കാൻ വേണ്ടി പോകാൻ. ഇപ്പം എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ വന്ന് കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മൾ ബാഗ് ഊരി സിറ്റൗട്ടിൽ വെച്ചിട്ട് ഞാൻ കരിയിലടിച്ച് വരികയാണ് കേട്ടോ ചെയ്യുന്നത്, മുറ്റടിച്ച് വരും. അപ്പോൾ അങ്ങോട്ട് പിന്നെ കുറച്ച് കരിയിലാണ് കേട്ടോ ഉള്ളത്. എന്തോ ഇലയൊക്കെ കൊഴിഞ്ഞ് ചാടി തീർന്നു തോന്നുന്നതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇച്ചിക്കൊണ്ട് വിളിച്ച് കൊണ്ടുവന്നിട്ട് മുറ്റടിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അവൻ മൊത്തം ടാപ്പിൽ വെള്ളത്തിൽ മെനവണി ചെടിയൊക്കെ നനയ്ക്കാൻ വേണ്ടി അവന് കൂടെ കൂടും, എന്നാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ പരിപാടി അങ്ങ് വരുമ്പോൾ തന്നെ മുറ്റങ്ങ് അടിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ച് ഇപ്പോൾ വരുമ്പോൾ തന്നെ ബാഗ് ഊരിടിച്ചിട്ട് മുറ്റങ്ങ് അടിച്ച് എല്ലാം സെറ്റ് ചെയ്തിടും കേട്ടോ. പിന്നെ നേരെ വാതിൽ കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ കുട്ടി വ്ളോഗ് ഞാൻ ഇവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു അടിപൊളി ഗുഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye. Okay.